സംസാരിക്കുന്നു.
Praise the Lord. Thondiyamkulam ദേശനിവാസികൾക്ക് Saint Thomas Evangelical Church of India സുവിശേഷ പ്രവർത്തന ബോർഡ് ലഹരി വിമോചന സന്ദേശ യാത്രയുടെ സ്നേഹ വന്ദനങ്ങൾ. പ്രിയമുള്ളവരെ, ചാരത്തും ദൂരത്തുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഞെട്ടിപ്പിക്കുന്നതായ സംഭവങ്ങളുടെ മുഖത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നേരം നേരം പുലരുന്നു, വൈകുന്നു, എന്നാൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കിടന്നുറങ്ങി ഓരോ പുലരുന്ന ദിവസങ്ങളും ദിനരാത്രങ്ങളും സന്തോഷമാക്കി തീർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പകൽ മുഴുവൻ മാത്രമല്ല രാത്രി മുഴുവനും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ജനസമൂഹത്തിന്റെ നടുവിൽ നാം ജീവിക്കുമ്പോൾ പത്ര മാധ്യമങ്ങൾ കൂടെയും ടി വി മാധ്യമങ്ങളിൽ കൂടെയൊക്കെ നമ്മെ വേദനിപ്പിക്കുന്ന, കരള് അലിയിപ്പിക്കുന്ന, അത് ദുഃഖിപ്പിക്കുന്നതായ വാർത്തകളുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനൊരു മദ്യപാനിയുടെ കുടുംബത്തിലാണ് ജനിച്ച് വളർത്തപ്പെട്ടത്. ഒരു പക്ഷെങ്കിൽ ഈ മദ്യം ജീവിതത്തിൽ സുഖം തരുമെന്ന് കരുതി വിശേഷ ദിവസങ്ങളിലും ഭവനത്തിൽ നൂലുകെട്ട് വന്നാലും കല്യാണ ഉറപ്പ് വന്നാലും കല്യാണം വന്നാലും ഉള്ളത് വിറ്റ് കുടിക്കുന്ന ഒരു സമൂഹത്തിന് നടുവിൽ ഒരു കുടുംബത്തിൽ ജനിച്ചു. എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ മദ്യത്തിന്റെ രുചി മനസ്സിലാക്കിയ എനിക്ക് പിന്നീട് അത് ഒഴിച്ചുകൂടുവാൻ പറ്റാത്തതായ ഒരവസ്ഥയിലേക്ക് കടന്നു വന്നു. പിതാക്കന്മാർ ചെറുപ്രായത്തിൽ തന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. മദ്യത്തിന്റെ ആസക്തിയിൽ കൂടെ ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ട്, ഭവനത്തിലുള്ള ആണുങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ഒരു മാതാവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടു റോഡിലേക്ക് ഇറങ്ങേണ്ടതായ ഒരവസ്ഥ വന്നു. രോഗങ്ങളും ദുഃഖങ്ങളും നിരാശകളും നഷ്ടങ്ങളും മാത്രമുള്ളതായ ഒരനുഭവത്തിൽ കൂടെ ആരു സഹായിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് അത് വഴിയരികിൽ നടന്നു പോകുന്ന അനുഭവങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടേണ്ടതായ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്.
എന്നാൽ ജീവിതത്തിൽ അതേ നിരാശകളും അതേ ജീവിതത്തിൽ രോഗങ്ങളും പ്രതിസന്ധികളും കടന്നു വന്ന സ്ഥാനത്ത് ജീവിക്കുന്നവനായ, ഇതിന് വിമോചനം തരുന്നവനായ ഒരുവനെ ജീവിതത്തിൽ കണ്ടെത്തുവാൻ ഇടയായിട്ട് തീർന്നു. നമുക്കറിയാം, ഇത് സമൂഹത്തിൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായ സംഭവ വികാസങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യനെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് മദ്യം എന്ന് പറയുന്നത്. ഒരു രസത്തിനു വേണ്ടിയോ കൂട്ടുകാരുടെ പ്രേരണയാലോ ആണത്തം തെളിയിക്കുവാനോ പെണ്ണത്തം തെളിയിക്കുവാനോ ഒരുപക്ഷെങ്കിൽ ഒരു തമാശയിൽ അത് കുടിച്ചു തുടങ്ങും. പിന്നെ ജീവിതത്തിൽ പിടിമുറുക്കിയിരിക്കുന്ന ഈ മദ്യത്തിൽ നിന്ന് ഒരിക്കലും മോചനം തേടുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കടന്നു വന്ന് നിരാശയുടെ അനുഭവത്തിൽ കൂടെ കടന്നുപോയിട്ട് ഒരു മുഴം കയറിയോ ഒരു മദ്യക്കുപ്പിയിലോ ജീവിതം അവസാനിപ്പിക്കുന്നതായ അനുഭവം. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുൻപ് മലപ്പുറം എന്ന് പറയുന്ന ജില്ലയില് ഒരു സംഭവമുണ്ടായി. ഒരു സുബീർ എന്ന് പറയുന്നതായ ഒരു ചെറുപ്പക്കാരൻ ചെറുപ്രായത്തിൽ തന്നെ പിതാവ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്നാൽ ഈ മാതാവ് ഈ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നു. പകൽ മുഴുവൻ പണിയെടുത്ത് പല ഭവനങ്ങളിൽ പാത്രങ്ങൾ കഴുകി ഈ കുഞ്ഞിനെ പോറ്റുവാൻ ഒത്തിരി ബുദ്ധിമുട്ടി. അങ്ങനെ ഈ കുഞ്ഞ് പഠിച്ചു പത്താം ക്ലാസ്സിലേക്ക് വന്നു. പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. നിങ്ങളുടെ മകനെ അത് കഞ്ചാവുമായിട്ട് പിടിച്ചിരിക്കുക, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് സ്കൂളിലേക്ക് കടന്നു വരണം. ഈ മാതാവ് പറഞ്ഞു, ഇല്ല, എന്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം ഞാനവനെ നല്ല കാര്യങ്ങൾ പറഞ്ഞാണ് പഠിപ്പിക്കുന്നത്, വളർത്തുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവൻ മദ്യത്തിന് അല്ലെങ്കിൽ കഞ്ചാവിന് ലഹരി വസ്തുവിന് അടിമയാകുകയില്ല. ഈ മാതാവ് സ്കൂളിൽ ചെന്നപ്പോൾ തന്നാൽ പിടിക്കപ്പെട്ട ലഹരി വസ്തുവുമായി ടീച്ചേഴ്സ് ഈ മാതാവിന്റെ അടുക്കൽ വന്നു. നിറ കണ്ണുകളോട് ഈ മാതാവ് ഈ മകനെയും കൊണ്ട് ഭവനത്തിലേക്ക് മടങ്ങി വന്നു. അവനോട് ഒത്തിരി ഉപദേശങ്ങൾ പറഞ്ഞു. അവൻ സത്യം ചെയ്തു, ഇനിയും ഞാൻ ഒരിക്കലും കുടിക്കില്ല, ഇനിയും ലഹരി വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കില്ല. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയി. പലപ്പോഴും ഈ മാതാവിനോട് പൈസ ചോദിക്കുന്ന അനുഭവങ്ങളുണ്ടായി. ഒരു ദിവസം ഈ മാതാവിനോട് പൈസ ആവശ്യപ്പെട്ടു. പക്ഷെങ്കിൽ മാതാവ് പറഞ്ഞു, എന്റെ കയ്യിൽ പൈസയില്ല. ഇവൻ ക്ഷോഭിതനായിക്കൊണ്ട് പത്ത് മാസം അത് വയറ്റിൽ ചുമന്നതായ നൊന്ത് പ്രസവിച്ചതായി മകൻ മാതാവിന്റെ വയറ്റിലേക്ക് കടാര കുത്തിയിറക്കുവാൻ ഇടയായിട്ട് തീർന്നു. അത് മാത്രമോ, കൈകൾ ഇഞ്ചിഞ്ചായിട്ട് അതേ കൊത്തിഞ്ഞുറുക്കുവാൻ ഇടയായിട്ട് തീർന്നു. അത് മാത്രമല്ല, കണ്ണുകൾ ചുഴന്നെടുക്കുവാൻ ഇടയായിട്ട് തീർന്നു. എന്നിട്ടും അവന്റെ വാശി മാറിയില്ല. അവൻ ഈ മാതാവിന്റെ ശവശരീരം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. ചില ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ മാതാവ് പുറത്തേക്ക് വരുവാൻ അതേ ആളുകൾ നോക്കിയിട്ട് കണ്ടില്ല. അങ്ങനെ മാതാവ് കാണാനില്ല എന്ന് അയൽവാസികൾ പോലീസിൽ പരാതി കൊടുത്തു. ഈ മകനെ പോലീസ് പിടിച്ചപ്പോൾ ആ സത്യം വെളിപ്പെടുത്തി, എന്റെ മാതാവിനെ ഞാൻ വെട്ടിഞ്ഞുറുക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നൊന്തു പ്രസവിച്ച മാതാവിനെ കുത്തിമലർത്തുന്ന ലഹരിയുടെ അടിമത്തത്വം, സ്വന്തം പിതാവിനെ കഴുത്തറുക്കുന്ന ലഹരിയുടെ അടിമത്തത്വം, അത് മാത്രമാണോ? പകൽ മുഴുവൻ പണിയെടുത്ത് പകലന്തിയോളം വിയർപ്പൊഴുക്കി മക്കളെ പോറ്റി വളർത്തുമ്പോൾ മക്കളുടെ മുൻപിൽ സുരക്ഷിതമല്ലാത്ത മാതാപിതാക്കന്മാർ. ഇതിന്റെ കാരണം എന്താണ്? മനുഷ്യനെ മത്ത് പിടിപ്പിക്കുന്ന മഹാലഹരിയായിരിക്കുന്ന മദ്യമല്ലേ? ഈ മദ്യം ഒരിക്കലും മനുഷ്യനെ സമാധാനത്തിലേക്ക് നയിക്കയില്ല. ലോക ചരിത്രത്തിലേക്കൊന്ന് എടുത്തു നോക്കുക. മദ്യം ഇതുവരെയും ഒരു മനുഷ്യനെ രക്ഷിച്ചിട്ടില്ല. അവനെ നിരാശയുടെ നീർച്ചുഴിയിലാക്കിയിട്ട് ഒന്നുകിൽ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ കൊത്തി നുറുക്കുന്ന അനുഭവങ്ങളല്ലേ. രണ്ടാമത്തേതാണ് എം ഡി എം എ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് സ്കൂളുകളിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള മാരകമായിട്ടുള്ള രാസലഹരി എന്ന് പറയുന്ന ഒരു മഹാവിപത്ത് ഇന്ന് സ്കൂളുകളിൽ യഥേഷ്ടം ലഭിക്കുന്നു. കഴിഞ്ഞ ദിവസം റാന്നിയിൽ ഒരു പെൺകുട്ടിയെ പിടിച്ചപ്പോൾ നാല് സ്കൂളിലെ യൂണിഫോം ആ കുട്ടിയുടെ ബാഗിനുള്ളിലുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും ഓരോ ഡ്രസ്സിട്ട് കൊണ്ട് ഓരോ സ്കൂളിൽ മയക്കുമരുന്ന് വിൽക്കുന്നതായ അനുഭവം. ഈ പെൺകുട്ടി പറയുകയാണ്, ഞാൻ അത് വീട്ടിൽ നിന്നിറങ്ങി സ്കൂളിലേക്ക് പോകുമ്പോൾ തന്റെ കൂട്ടുകാർ നിർബന്ധിച്ച് കാറിൽ കയറ്റി. എന്തിനെന്നറിയത്തില്ല, ഒരു തുറസായ സ്ഥലത്ത് കൊണ്ടുവന്നതിന് ശേഷം ആ കുട്ടിയോട് പറഞ്ഞു, വസ്ത്രങ്ങൾ അഴിക്കുവാൻ പറഞ്ഞു. നിവർത്തിയില്ലാതെ ഭീഷണിയുടെ നടുവിൽ ഈ പെൺകുട്ടി തന്റെ വസ്ത്രമഴിച്ചു. നഗ്ന ഫോട്ടോ എടുത്ത് ക്യാമറയിൽ വെച്ചതിന് ശേഷം ഈ പെൺകുട്ടിയോട് പറഞ്ഞു, ഈ ലഹരി വസ്തു ഇനിയും നീ വിറ്റില്ല എങ്കിൽ നിന്റെ ജീവിതം നശിപ്പിക്കും.
പ്രിയമുള്ളവരെ, ഗത്യന്തരമില്ലാതെ അതേ ലഹരി വസ്തു വിൽക്കുന്നതായ അനുഭവത്തിലേക്ക് ആ പെൺകുട്ടി കടന്നുപോയി. അതുകൊണ്ട് ആ കുടുംബം അതേ നിരാശയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ അതേ നാം സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ പ്രത്യേകമായിട്ട് അവരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതേ നാശത്തിന്റെ വക്കിലേക്കാണ് പോകുന്നതെന്നുള്ളത് ഒരവസ്ഥ നാം മനസ്സിലാക്കണം. മൂന്നാമത്തേതാണ് സിഗരറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, വളരെ ഉന്മാദത്തോടും ഉന്മേഷത്തോടും കൂടെ ഒരു പുകയെടുത്ത് ആശ്വസിക്കുന്ന പലരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പുകയ്ക്കകത്തെ വിഷാംശങ്ങൾ അതേ മനുഷ്യ അതേ മനസ്സാക്ഷിയെ നശിപ്പിക്കുക മാത്രമല്ല, ഇതിന്റെ വിഷാംശം മണിക്കൂറുകളോളം അതേ ഭവനത്തിന്റെ ഉള്ളിലും പൊതുസ്ഥലങ്ങളിലും നിറഞ്ഞു നിൽക്കും. ഇത് സമൂഹത്തിന് വളരെ വിപത്തായിരിക്കുന്ന ഒരു മാരക വിഷമായിട്ട് തീരുമ്പോൾ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കടിമയായി മനുഷ്യൻ നാശത്തിലേക്ക് പോകുകയാണ്. നാലാമത്തേതാണ് പാൻ മസാല എന്ന് പറയുന്നത്. നമുക്കറിയാം, പാൻ മസാല അതിന്റെ ഉപയോഗം ഇന്ന് കേരളത്തിൽ നിരോധിക്കപ്പെട്ടുവെങ്കിലും വളരെ സുലഭമായിട്ട് വിദേശ അതേ സംസ്ഥാനങ്ങളിൽ നിന്നും കുടിയേറി നമ്മുടെ ഇടയിൽ അത് വസിക്കുന്നതായ ഒരു മഹാവിഷക്കൂട്ടാണ് പാൻ മസാല. ഈ പാൻ മസാല ഉപയോഗിച്ചാൽ വായ്ക്കകത്ത് ക്യാൻസർ, വായ്പുണ്ണ്, അതുപോലെയുള്ള മാരകമായ രോഗങ്ങൾക്ക് അടിമയായിട്ട് തീരും. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ളതായ ലഹരി വസ്തുക്കൾ ഇന്ന് മനുഷ്യൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെയൊക്കെ കാരണം എന്താണ്? അതെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ തുറന്നു പറയട്ടെ, മനുഷ്യന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന മഹാപാപമാണ്. എല്ലാ മതസംഹിതകളും വിളിച്ചു പറയുന്നു, മനുഷ്യൻ പാപിയാണ്, പാപത്തിന്റെ ശമ്പളമാണ് മരണം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളതായ വിഷവസ്തുക്കളിൽ കൂടെ മനുഷ്യന്റെ മനസ്സിനെ ആഞ്ഞടിച്ചുകൊണ്ട് അവനെ നശിപ്പിക്കുന്ന, പാപത്തിലേക്ക് നയിക്കുന്ന ഏക വിഷത്തിന്റെ മരണത്തിന്റെ വിത്താണ് ലഹരി എന്നുള്ളത് ഞങ്ങൾ ഉറക്കെ പറഞ്ഞുകൊള്ളട്ടെ. ഈ പാപത്തിൽ നിന്ന് ഒരു മോചനം വേണ്ടേ? എവിടെയാണ് പാപത്തിന് മോചനം? മല കയറിയാൽ പാപമോചനം കിട്ടുമോ? വെള്ളത്തിൽ മുങ്ങിയാൽ പാപമോചനം കിട്ടുമോ? ഇല്ലേ, ഇല്ല. പാപമോചനം കിട്ടണമെങ്കിൽ പാപത്തിന് പരിഹാരമായി ഈ ലോകത്തിലേക്ക് ഒരുവൻ വന്നിറങ്ങി. അവനത്രേ കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഒരു മതസ്ഥാപിതനല്ല. യേശു ക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിന്റെ മാർഗം എന്ന് പറയുന്നത് അത് അത് മനുഷ്യ മനസ്സിനെ പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്നും നിത്യജീവനിലേക്ക് നയിക്കുന്ന ഏക രക്ഷാമാർഗമെന്നുള്ളത് അത് വിശുദ്ധ വേദപുസ്തകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. മനുഷ്യന്റെ ഏകനാമം, മനുഷ്യന്റെ രക്ഷയ്ക്ക് ഏകനാമം അതത്രേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ഒരു പക്ഷേങ്കിൽ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ലഹരിയുടെ അടിമത്തത്തിലായിരിക്കാം. ഒരുപക്ഷെ പല പ്രാവശ്യം ഇതിൽ നിന്നൊരു മോചനം ആഗ്രഹിച്ച വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ രോഗത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ആർക്കും വേണ്ടാത്തവനായി നിരാശയുടെ നീർച്ചുഴിയിൽ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ നിങ്ങളെ രക്ഷിപ്പാൻ യേശു ആഗ്രഹിക്കുന്നു. അരക്കാതം നടക്കണ്ട പ്രിയമുള്ളവരെ, അരക്കാശ് മുടക്കണ്ട. ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് പാപത്തിന്റെ വിമോചകനായിരിക്കുന്ന യേശു കർത്താവിനെ മനസ്സുകൊണ്ട് അതേ ഹൃദയത്തിൽ ധ്യാനിച്ച് അവന്റെ പാദപീഠത്തിൽ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നിങ്ങളെ രക്ഷിപ്പാൻ മതിയായവനാ. ഞാൻ പറഞ്ഞുവല്ലോ, ഒരു കാലത്ത് ആർക്കും വേണ്ടാത്ത ഞങ്ങള്, സമൂഹത്തിന്റെ നിന്ദയായിരുന്ന ഞങ്ങള്, ഭവനത്തിന്റെ നിന്ദയായിരുന്ന ഞങ്ങള്, ആർക്കും വേണ്ടാത്ത ഞങ്ങള് നിരാശയുടെ നീർച്ചുഴിയിൽ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതത്തെ കൊടുക്കുവാൻ തയ്യാറായി നിന്ന പക്ഷെങ്കിൽ രോഗത്തിന്റെ അടിമത്തത്തിൽ എല്ലാവരും കൈവിട്ടപ്പോൾ ഞങ്ങളെ രക്ഷിച്ചവനായ ഒരു യേശുവുണ്ട്. അവനത്രേ കർത്താവായ യേശു ക്രിസ്തു. ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രിയരെ, ഒരുപക്ഷെ ലഹരിയുടെ മോചനത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് യേശുവിനോട് ഒരു വാക്ക് പ്രാർത്ഥിച്ചാൽ, നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ അവൻ നിങ്ങളെ രക്ഷിപ്പാൻ മതിയായവനാ. ഒരു നിമിഷം ആയിരിക്കുന്ന സ്ഥാനത്ത് ഹല്ലേലൂയ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുഴങ്കാലും അടക്കുമോ, നിങ്ങളുടെ കണ്ണ് ദൈവസന്നിധിയിൽ അടയ്ക്കുമോ, യേശുവേ, എന്റെ കുടുംബത്തെ നശിപ്പിക്കുന്ന, എന്റെ വ്യക്തിപരമായ ജീവിതത്തെ നശിപ്പിക്കുന്ന, എന്റെ തലമുറയെ നശിപ്പിക്കുന്ന, എന്റെ സമൂഹത്തെ നശിപ്പിക്കുന്ന ഈ പാപത്തിന്റെ വിപത്തിൽ നിന്ന് ഒരു മോചനം എനിക്ക് തരണമേ. ഈ ദേശനിവാസികളോട് ഒരു കാര്യം ഉറക്കെ പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസയോഗ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ഈ വചനത്തിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പാപത്തിന് മോചനം നേടുക.
അതേ ഒരിക്കൽ ക്ഷണിക്കാത്ത അതിഥിയെ പോലെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒന്നുണ്ട്, അതത്രേ മരണം. പണ്ഡിതനായാലും പാമരനായാലും അതേ പണക്കാരനായാലും ആരായിക്കൊള്ളട്ടെ, മരണം നിശ്ചയം. മരണം കൊണ്ട് ഈ ലോകം ജീവിതം അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. യേശുവിനെ കൈക്കൊണ്ടാൽ മരണത്തിനപ്പുറം ജീവിതം നിങ്ങൾക്ക് സാഫല്യമാകും.
ഈ അനുഗ്രഹീതമായ സന്ദേശത്തിന്റെ അലയൊലികൾ ഈ